Bigg Boss Malayalam Season 7 ലാലേട്ടാ. എന്തായാലും ഇന്ന് എല്ലാവരും വീക്കെൻഡ് എപ്പിസോഡൊക്കെ കണ്ടു കാണും. എന്തായാലും ലാലേട്ടൻ ഒരു ഫയർ തന്നെയായിരുന്നു. പക്ഷെ അനുമോളോട് മാത്രം അത് ഏറ്റില്ല എന്നുള്ളത് നമുക്ക് തുറന്നു പറയേണ്ടി വരും. വേറൊന്നും കൊണ്ടല്ല, അനുമോള് പറഞ്ഞ വിഷയത്തിൽ അനുമോൾ ഉറച്ചു നിൽക്കുന്നു. അതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അവിടെ എന്തോ നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം ബീബിയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ലാലേട്ടൻ കാണിച്ച ആ ഒരു നാടകം തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്താന്ന് വെച്ചാൽ അവിടെ വന്നിട്ട് ബീബി ഞങ്ങളാരും ഇത് കണ്ടില്ലല്ലോ, നിങ്ങൾ മാത്രം ഇത് എന്ത് കണ്ടു, നിങ്ങൾ മാത്രമാണല്ലോ കണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഷൗട്ട് ചെയ്തപ്പം വിചാരിച്ചു അനുമോൾ ആ ഷൗട്ടിങ്ങിൽ വീഴും, അനുമോള് പേടിച്ച് വിറച്ചിട്ട് ലാലേട്ട അങ്ങനൊന്നുമല്ല എനിക്ക് തോന്നിയതായിരിക്കാം എന്ന് പറഞ്ഞ് അത് നൈസായിട്ടൊന്ന് സോൾവ് ചെയ്യാന്ന് വിചാരിച്ച് വന്നപ്പോഴാണ് അവിടെ കല്ല് പോലെ ഉറച്ചു നിന്നുകൊണ്ട് അനുമോള് പറഞ്ഞു, ഞാൻ കണ്ടത് തന്നെയാണ്, ഞാനിത് കണ്ടതാണ് എന്ന് പറഞ്ഞു. അതോടെ ലാലേട്ടൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നമുക്ക് കേട്ടതാണ് ലാലേട്ടൻ വിൽക്കുന്നുണ്ട് ഇടയ്ക്ക്. ലാലേട്ടൻ പിന്നെ ദേഷ്യം വരാൻ കാര്യം എന്താണ്, പിന്നെയും കൂടുതൽ കൂടുതൽ ദേഷ്യത്തിലേക്ക് പോകാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ പിടിച്ചെടുത്ത ഈ സംഭവം നിന്നില്ല, കയ്യിൽ നിന്ന് പോയി. ലാലേട്ടന്റെ കയ്യിൽ നിന്ന് മൊത്തമായിട്ട് പോയി, ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് സംഭവം പോയി. എന്ന് വെച്ചാൽ ലാലേട്ടനെ വെച്ചിട്ട് ഒന്ന് വരട്ടും പുറത്തേക്ക് ആ ഒരു സീനിയർ നടനാണല്ലോ, കേരളത്തിലെ ഒരുപാട് ആരാധകരുള്ള ആളാണല്ലോ, അപ്പം പുള്ളിയെടുത്ത് എല്ലാവർക്കും ഒരു ബഹുമാനമുണ്ട്, ബഹുമാനം ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഈ ബഹുമാനമൊക്കെ ഇങ്ങനെയാണ് കളഞ്ഞു കുളിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ ആ ഒരു ബഹുമാനമൊക്കെ വെച്ചിട്ട് രണ്ട് വെരട്ടൊക്കെ വരട്ടി കഴിയുമ്പോഴത്തേക്ക് അനുമോൾ അവിടെ നേരത്തെ ഒക്കെ എപ്പിസോഡുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അനുമോൾ കരയുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഒന്ന് വരട്ടി കഴിഞ്ഞാലൊക്കെ അങ്ങനെ ഒന്ന് കരഞ്ഞ് അങ്ങ് നിൽക്കുമെന്നാ വിചാരിച്ചത്. പക്ഷെ അനുമോള് ഇന്ന് ഭയങ്കരമായിട്ട് അങ്ങ് മാറി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ടോട്ടലി ഡിഫറെന്റ് ആയിരുന്നു. കാരണം അനുമോൾ ആ പറയുന്നുണ്ട്, ഞാൻ അത് കണ്ടതാണ്, നിങ്ങൾ കണ്ടോ കണ്ടില്ലയോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല, പക്ഷേ ഞാനത് കണ്ടതാണെന്ന് പറയുന്നു. ആ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അനുമോൾ അവിടെ നാടകം കളിക്കുകയല്ല. അനുമോള് കറക്റ്റായിട്ട് തന്നെയാണ് പറഞ്ഞത്. അനുമോൾ അത് കണ്ടിട്ടുണ്ട്. അനുമോൾ അതിനകത്തൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ ക്യാമറ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡുകളിലും ലൈവ് കണ്ടവർക്കും എല്ലാവർക്കും അറിയാം, ഈ ക്യാമറ അങ്ങോട്ട് ഫോക്കസ് ആകില്ല എന്ന് കൃത്യമായിട്ട് തന്നെ അനുമോൾ അവിടെ പറയുന്നുമുണ്ട്. ഞാൻ കണ്ടത് ചിലപ്പോൾ ക്യാമറ കാണില്ല എന്ന് വെച്ചാൽ ആ ഒരു സൈഡിൽ നിന്ന് ക്യാമറ പിടിച്ചാൽ അത് കാണില്ല എന്ന് കൃത്യമായിട്ട് പറയുന്നുമുണ്ട്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരാൾ കള്ളത്തരം പറയുവാണെങ്കിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും അതിനകത്ത് എന്തെങ്കിലും കള്ളത്തരം ഉണ്ട് എന്നുള്ളത്. അവരുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ വെച്ച് നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അവിടെ അനുമോള് ഉറച്ചു നിൽക്കുമായിരുന്നു, ഞാനത് കണ്ടതാണ്. അപ്പൊ മോഹൻലാൽ പറഞ്ഞോളൂ, ഞങ്ങൾ കാണാത്ത എങ്ങനെ നിങ്ങൾ കണ്ടു എന്ന് ചോദിച്ചപ്പോ ഞാൻ കണ്ടതാണ്, നിങ്ങൾ കണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയേണ്ട ആവശ്യമില്ല, ഞാൻ കണ്ടതാണെന്ന് പറഞ്ഞു. അവിടെ മൊത്തത്തിൽ കിളി പാറി. എന്തായാലും അനുമോളെ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. ബീബിയുടെ അകത്ത് അക്ബറും അപ്പാനിയും ഒക്കെ ആയിരുന്നു, ഈ മറ്റുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ആയിരുന്നു PR work ഏറ്റെടുത്തുകൊണ്ടിരുന്നത് അനുമോളുടെ. ഇപ്പൊ ലാലേട്ടനും ഏറ്റെടുത്തതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം കൂടുതൽ ആരാധകർ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു അയൺ ലേഡി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് കമന്റുകളൊക്കെ കണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ നിലപാടുകൾ പറയുന്നു എന്നുള്ളതാണ്. ടോട്ടലി ഡിഫറെന്റ് ആയ ഒരു അനുമോള്. അതുപോലെ തന്നെ ആര്യനാണെങ്കിൽ ലാലേട്ടന്റെ മുന്നിൽ വെച്ച ഒരു കാര്യം പറയുന്നുണ്ട്. ഒരു സ്കിറ്റിന്റെ ഒരു സ്കിറ്റിന്റെ ഭാഗമായിട്ട് അനുമോള് ഹഗ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്, ആ ഹഗ് ചെയ്തപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ലാലേട്ടൻ അത് കൊണ്ടിട്ട് കേട്ടോണ്ട് അത് കേൾക്കാത്ത രീതിയിൽ ഒന്ന് ചിരിച്ചു കളയുന്ന പോലെ തോന്നി. അപ്പൊ അത് ലാലേട്ടൻ എന്താ ഒരു സ്ത്രീയല്ലേ ആ പറയുന്നത്, അല്ലെങ്കിൽ ഒരു ലേഡിയല്ലേ അത് പറയുന്നത്, എന്തുകൊണ്ട് അവിടെ ലാലേട്ടൻ പ്രതികരിച്ചില്ല, അല്ലെങ്കിൽ ഒന്നും ചോദിച്ചില്ല ആര്യനോട്? ജിസേലിനോട് ജിസേൽ മോൾക്ക് എന്ത് പറ്റി എന്നുള്ള ഒരു, ജിസേൽ മോൾക്ക് എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളൊരു ആദി ഉള്ളതുപോലെ തോന്നുന്നുണ്ട്. എന്നുവെച്ചാൽ പലരും പല കമന്റുകളിലൂടെയൊക്കെ പറയുന്നത് കണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്, ജിസേലിനോട് എന്തോ ലാലേട്ടന് പ്രത്യേക താല്പര്യം ഉള്ളതുപോലൊക്കെ സംസാരിക്കുന്നു എന്നുള്ളത്. തീർച്ചയായിട്ടും അതുപോലെ എനിക്ക് ഇന്നൊക്കെ ഒരുപാട് ഫീൽ ചെയ്തു. ജിസേൽ എങ്ങനെയാണ് ആ കാര്യത്തെ കൈകാര്യം ചെയ്തതെന്ന് പറഞ്ഞൊരു പോസിറ്റീവ് ഇട്ട് കൊടുക്കുന്നത് പോലെ എനിക്ക് തോന്നി. പക്ഷെ അത് പോസിറ്റീവ് അല്ല, ഒരു തെറ്റ് ചെയ്ത ഒരാളുടെ മൗനമാണത്. എനിക്ക് അങ്ങനെയാണ് മനസ്സിലാവുന്നത്. അവിടെ ഒരു തെറ്റ് നടന്നു, ആ തെറ്റ് നടന്നതിൽ എനിക്ക് കൂടുതൽ സംസാരിച്ചത് വഷളാക്കണ്ട എന്നുള്ള രീതിയിൽ ജിസേൽ അവിടെ സൈലന്റ് ആയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ജിസേൽ ആ ഒരു വിഷയത്തെ ഈ താത്വികമായിട്ടൊക്കെ അങ്ങ് ഡെവലപ്പ് ചെയ്ത് പുള്ളിക്കാരി അങ്ങ് നിന്നു എന്നുള്ളത് ഒന്നും നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് പാടുണ്ട്. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം കിച്ചണിൽ വെച്ച് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ആര്യനും അപ്പാനിയും കൂടെ നിന്ന് സംസാരിക്കുമ്പോൾ തന്നെ അപ്പാനി പറയുന്നുണ്ട്, നീ സംസാരിക്കുന്നതിൽ കുറച്ചൊക്കെ ഒരു ലിമിറ്റ് വേണം, നീ കാണാത്ത കാര്യങ്ങൾ പറയരുത് എന്നൊക്കെ പറയുമ്പോൾ അനുമോൾ അവിടെയും പറയുന്നുണ്ട്, ഞാൻ കണ്ടതാണ്, ഞാൻ എന്താണ് കാണാത്തത്, എന്താണ് ഞാൻ കാണാത്തത്, എന്താണ് ഞാൻ കാണാത്തത് പറഞ്ഞത്, അത് പറയാൻ പറയുന്നുണ്ട്. എന്നുവെച്ചാൽ അപ്പാനിക്ക് അപ്പോഴും രണ്ട് സൈഡിലാണ് അപ്പാനി, എന്തോ സംഭവിക്കുന്നതൊന്നും മനസ്സിലാവാതെ. പക്ഷെ ആര്യൻ അവിടെ വരുമ്പോൾ നിങ്ങൾ ആര്യന്റെ ബോഡി ലാംഗ്വേജ് ഒന്നുകൂടെ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾക്ക് ഇപ്പോഴും കയറി ആ എപ്പിസോഡ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആര്യൻ അവിടെ വന്ന് സാധാരണ പോലെ അല്ല സംസാരിക്കുന്നത്. ആര്യന്റെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ആര്യൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. തെറ്റ് ചെയ്തത് മറച്ചു വെച്ചുകൊണ്ട് അനുമോളോട് സംസാരിക്കുന്ന ഒരു ആര്യനെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. എന്താന്ന് വെച്ചാൽ അവിടെ ലാലേട്ടൻ വന്നിട്ട് ഈ ബിഗ് ബോസ് ഷോയെ ഒന്ന് വെളുപ്പിക്കാൻ നോക്കിയതാണ്, മറ്റൊന്നുമല്ല, അനുമോളുടെ ദേഷ്യമോ ഒന്നുമല്ല. പക്ഷെ ബിഗ് ബോസ് ഷോയെ ഇത് വെളിയിൽ അതുപോലെ ബാധിക്കും. ഇനിയുള്ള സീസണുകളിലൊക്കെ ഓരോരുത്തർ വരാനൊക്കെ മടിക്കും. ഒന്നാമത് ഈ സീസണിൽ ആളെ കിട്ടിയതൊക്കെ വലിയ പാടുപെട്ടാന്നൊക്കെയാ പറയുന്നത്. അപ്പൊ ഈ ബീബിയുടെ മുഖം എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കണം എന്നുള്ള രീതിയിലാണ് അവിടെ വന്ന് ലാലേട്ടൻ അവിടെ ഒരു പ്രസന്റേഷൻ നടത്തിയത്. എന്നുവെച്ചാൽ അവിടെ അനുമോളോടൊക്കെ പെരുമാറിയത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം, അത് ബിഗ് ബോസ് ഒന്നും കണ്ടില്ല, ഞങ്ങളാരും ഒന്നും കണ്ടില്ല, ഇത്ര 72ഓളം ക്യാമറകളുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസിനെ വെട്ടിലാക്കുന്ന രീതിയിലാണ് അനുമോൾ സംസാരിച്ചത്. എനിക്കിനി മുന്നോട്ട് തോന്നുന്നത് അനുമോളെ ഇനി ടോട്ടലി നെഗറ്റീവ് ആക്കാൻ ഈ ബീബി ശ്രമിക്കൂ എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ബീബി കയ്യിൽ നിന്ന് പോയി, ഇത് കയ്യിൽ നിന്ന് കളി പോയെന്ന് ബീബിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്, ലാലേട്ടനും മനസ്സിലായിട്ടുണ്ട്. പണ്ടത്തെ പോലൊന്നും അല്ലെന്നേ, ലാലേട്ടനോടൊന്നും ആർക്കും അങ്ങനെയുള്ള ബഹുമാനമൊന്നുമില്ല. എന്തിന് ഞാനിങ്ങനെ ചിന്തിച്ചപ്പോഴേ, എന്തിനാണ് നമ്മൾ ചെയ്യാത്ത കാര്യത്തിന് നമ്മൾ എന്തിനു ബഹുമാനം കൊടുക്കണം? നമ്മൾ സത്യമാണ് പറയുന്നതെങ്കിൽ നമുക്ക് ആരുടെ മുന്നിൽ ഉറച്ചു നിൽക്കാം, അത് ന്യായമായ കാര്യമാണ്. അപ്പൊ ആ ഒരു ഉറച്ചു നിൽപ്പായിട്ടാണ് എനിക്ക് അനുവിന്റെ കാര്യത്തിൽ തോന്നിയത്. അതിപ്പം ഇന്ത്യൻ പ്രസിഡന്റ് വന്ന് നമ്മളോട് ചോദിച്ചാലും നമ്മളൊരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മളത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് തുറന്നു പറയുന്നതിന് യാതൊരു മടിയും വേണ്ട എന്നുള്ള ഒരു രീതി അതാണ് ഇന്ന് അനുമോള് കാണിച്ചു തന്നത്. എനിക്കെന്തായാലും അനുമോളോട് ഇന്ന് ഭയങ്കരമായിട്ട് ബഹുമാനം തോന്നി. വേറൊന്നും കൊണ്ടല്ല, അനുമോള് പറഞ്ഞത് സത്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് കണ്ടതിലും ലാലേട്ടനോട് സംസാരിച്ചതിലും ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു ഇഷ്യൂ വെച്ചിട്ട് വേണമെങ്കിൽ ബിഗ് ബോസ് ഇനിയുള്ള ദിവസങ്ങളിൽ നെഗറ്റീവ് ആക്കാം. കൂടുതലും നെഗറ്റീവിലേക്ക് അനുമോളെ കൊണ്ടുപോകാൻ സാധ്യത കൂടുതലാണ്. അവരുടെ കയ്യിൽ നിന്ന് പിടിപോയി. ഇനി രണ്ടാമത്തെ കാര്യം, അനുമോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇനി ഈ വിഷയം ഹൗസിനുള്ളിൽ സംസാരിക്കുമ്പോൾ അത് കൂടുതലും ആ സംസാരത്തിലേക്ക് കൊണ്ടുപോകാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എന്തായാലും തീർച്ചയായിട്ടും അവിടെ ഇത് ഇനിയും സംസാരം ഉണ്ടാവും. അതാണ് ബീബിക്ക് ആവശ്യവും. ഇനി ഇതിന്റെ പേരിൽ അവിടെ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ആവുമ്പോൾ അത് ഭയങ്കരമായിട്ട് ബീബി എന്ത് ചെയ്യും, അത് അനുമോളിലേക്ക് തന്നെ കേന്ദ്രീകരിക്കാൻ സാധ്യത കൂടുതലാണ്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ബീബി അത് വെച്ച് കളിക്കാൻ സാധ്യതയുണ്ട്. അത് അനുമോൾക്ക് നെഗറ്റീവ് ആക്കി കൊടുക്കാൻ ബീബി ഇനി ശ്രമിക്കുകയും ചെയ്യും. ഈ ഒരു ഇഷ്യൂ കൂടെ ആയപ്പോഴത്തേക്ക് എന്തായാലും അനുമോളെ ഇനി പിടിച്ചാൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ബീബി ഇനി നമ്മുടെ റോബിനെ ഒക്കെ പുറത്താക്കിയതുപോലെയുള്ള ഗെയിം എല്ലാം കളിച്ചു വേണം ഇനി, അല്ലെങ്കിൽ അനുമോളെ പുറത്താക്കാൻ. പറയാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ കളിച്ചേക്കാം എനിക്ക് തോന്നുന്നു. ജിസേലിനെ സംരക്ഷിക്കണം എന്നുള്ളത് ഈ മോഹൻലാലിന്റെയും ബിഗ് ബോസിന്റെയും ഒരു അജണ്ടയാണോ എന്ന് പലർക്കും തോന്നുന്ന രീതിയിലാണ് എപ്പിസോഡുകളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ജിസേലിനെ വിമർശിക്കുന്നിടത്ത് വിമർശിച്ചിട്ടില്ലല്ലോ. അവരുടെ മേക്കപ്പ് സാധനങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ബാക്കിയുള്ളവർക്കൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ഇവർ മാത്രം യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ബിഗ് ബോസ് അവിടെ യാതൊരു ആക്ഷനും എടുത്തതായിട്ട് നമ്മൾ ആരും കണ്ടിട്ടില്ല. പെട്ടി പാക്ക് ചെയ്ത് വീട്ടിലോട്ട് അയച്ചു എന്നൊക്കെ പറയുന്നത് അത് വീട്ടിലോട്ടൊന്നും അയച്ചതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അതിനുശേഷം പെട്ടി കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അതൊക്കെ മാറ്റി വെച്ചിരിക്കുമായിരുന്നു. അതൊക്കെ എന്തോ ആയിക്കോട്ടെ. പക്ഷെ ജിസേലിനെ മേക്കപ്പ് യൂസ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മളൊക്കെ കാണുന്ന സമയത്ത് പോലും സാധാരണ ബിഗ് ബോസ് വിളിച്ചിട്ട് അതിനകത്ത് പറയാറുണ്ട്, ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നിങ്ങൾ എന്തുകൊണ്ട് ഇത് ചെയ്തു എന്നൊക്കെ ചോദിക്കുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ജിസേലിന്റെ കാര്യത്തിൽ നമ്മൾ അതൊന്നും കേട്ടിട്ടില്ല എന്നുള്ളതാണ്. ലാലേട്ടൻ വരുമ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ചോദിക്കും, ജിസേൽ ഞങ്ങൾ പറയുന്നത് അങ്ങനെയാണ്, നിങ്ങൾ ഞങ്ങൾ എങ്ങനെയാണ് കണ്ടേക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നൈസായിട്ടൊന്ന് തഴുകി വിടുന്ന പോലെ തോന്നിയിട്ടുണ്ട് പല പ്രാവശ്യവും. അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്താണ് ഇവർക്ക് ജിസേൽ ഇപ്പോൾ നല്ല ഗെയിമർ അല്ല എന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷെ ജിസേൽ ചെയ്യുന്ന തെറ്റുകൾ എടുത്ത് കാണിക്കണം. അതുപോലെ ആര്യൻ, ഇപ്പൊ ആര്യനും ജിസേലിനും ലൈസൻസ് കൊടുത്ത പോലാണ് ലാലേട്ടൻ സംസാരിച്ചിട്ട് പോയേക്കുന്നത്. ഇനി അവർക്ക് എന്തും കാണിക്കാം. അതുപോലെ തന്നെ ലാലേട്ടൻ ഇതിനകത്ത് പറയുന്ന മറ്റൊരു വാക്കുണ്ട്, 7 വർഷമായി ഞാൻ ഈ സീസൺ ചെയ്യുന്നു, അപ്പൊ ഞങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ പുരോഗതി കൊണ്ടുവരാൻ വേണ്ടിയാണ്, സമൂഹത്തിനെ ഒരു വേറൊരു ലെവലിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നുള്ള രീതിയിൽ അവിടെ സംസാരിച്ചായിരുന്നു. നിങ്ങളത് കേട്ട് കാണും. എന്ത് രീതിയിൽ ഒരാണും ഒരു പെണ്ണും കൂടെ ബെഡ്ഷീറ്റിന്റെ അകത്ത്, ഇപ്പൊ നിങ്ങളുടെ ക്യാമറ ഉള്ളതൊക്കെ നമ്മൾ സമ്മതിച്ചു, അത് ബിഗ് ബോസ് എന്നൊരു ഷോയിലാണ്. അപ്പൊ ഇനി എവിടെ പോയാലും ആൾക്കാർക്ക് ഇങ്ങനെ കിടക്കാം എന്നുള്ളതാണ്. അങ്ങനെ കിടക്കുന്നവരുണ്ടെന്നല്ല, അല്ലെങ്കിൽ എന്തും സംഭവിക്കാം സംഭവിക്കാതിരിക്കാം, മനുഷ്യൻ പലവിധമാണല്ലോ. അപ്പൊ ഇതൊക്കെയാണോ നിങ്ങൾ അവിടെ ആ ഷോയി വഴി കാണിച്ചു കൊടുക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല ലാലേട്ടൻ ആ പറഞ്ഞതില്. ഞങ്ങള് സമൂഹത്തെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്, എന്ത് മാറ്റമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ ബിഗ് ബോസ് ഷോയുടെ അകത്തുകൊണ്ടുള്ള മാറ്റം? എന്നാ അപ്പൊ അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് ഷോയെ കണ്ടിട്ട് വേണമല്ലോ ലോകത്തുള്ള ഈ 7 സീസൺ ആയല്ലോ, 7 സീസൺ ഉണ്ടായിട്ട് എന്ത് മാറി? ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾക്കറിയാം ആരെ സപ്പോർട്ട് ചെയ്യണം ആരെ സപ്പോർട്ട് ചെയ്യണ്ട എന്നുള്ളതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അത് ലാലേട്ടന്റെ വിഷയങ്ങളാണെങ്കിലും പല വിമർശനങ്ങളും ലാലേട്ടനും ഏറ്റുവാങ്ങിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ലാലേട്ടന്റെ ഈ ഒരു തിങ്കിങ് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ജനങ്ങൾ ആ സമയത്തൊക്കെ പ്രതികരിച്ചത്. എന്നുവെച്ചാൽ ലാലേട്ടന്റെ കയ്യിൽ നിൽക്കാതെ പോയ കുറെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അത് ബിഗ് ബോസിന് വെളിയിലുള്ള കാര്യങ്ങളാണ്. എന്നിട്ട് വിമർശനങ്ങൾക്ക് വിധേയനായിട്ടുണ്ടല്ലോ. എന്നിട്ട് പലതും പിൻവലിക്കേണ്ടിയും വന്നിട്ടുണ്ട്. ലാലേട്ടനോട് ഇഷ്ടമുണ്ട് എല്ലാവർക്കും, ഇഷ്ടമില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ നമുക്കൊരാളെ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞാൽ ആ പറയുന്ന ആള് നമ്മളോട് തെറ്റായ രീതിയിലാണ്, അല്ലെങ്കിൽ നമ്മളെ വിശ്വസിക്കാത്ത രീതിയിലാണ്, അല്ലെങ്കിൽ നമ്മൾ ഷൗട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ തെറ്റില്ലെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചും ഇത് തന്നെ സംഭവിക്കും. അതാരാണെങ്കിലും. ഇപ്പൊ ലാലേട്ടൻ വലിയ നടനായിരിക്കാം, അത് ലാലേട്ടൻ വലിയ നടനൊക്കെയാ. പക്ഷേ ഈ ലാലേട്ടൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലാലേട്ടൻ പറഞ്ഞൊരു പോയിന്റ് വെച്ചിട്ട് ഞാൻ പറയാം. സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞല്ലോ, മാറ്റങ്ങൾക്ക് വിധേയമാക്കുകയാണെന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെയാണ് ഇപ്പൊ ലാലേട്ടനെ ഒന്നും ആർക്കും മമ്മൂട്ടി ആണെങ്കിലും മോഹൻലാൽ ആണെങ്കിലും നടന്മാരെ ആണെങ്കിലും ആർക്കും അങ്ങനെ ബഹുമാനമൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ പറയുന്നത് എല്ലാം ഒന്നും ആരും കേൾക്കുകയോ വിശ്വസിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഈ കാലത്ത് അതൊന്നും നടക്കുന്ന കാര്യമേ അല്ല. അതിനൊരു തുടക്കമായിട്ടാണ് ഇപ്പൊ മനസ്സിലായി കാണുമായിരിക്കാം ലാലേട്ടന് ഈ അനുമോളുടെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു സംസാരം. ഈ സീസൺ തുടങ്ങിയത് പിന്നെ ഇതുവരെയും ഞാൻ കണ്ടിട്ടില്ല അവിടെ ഇരിക്കുന്ന ആരും ലാലേട്ടന് ബഹുമാനം കൊടുക്കുന്നതോ സംസാരിക്കുന്നതോ ഒന്നും. ഒന്നോ രണ്ടോ പേരൊഴിച്ച് ബാക്കി എല്ലാവരും ലാലേട്ടൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ല, ബിഗ് ബോസ് പറയുന്നതും കേൾക്കുന്നില്ല. അതിൽ നിന്ന് തന്നെ സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടായല്ലോ. ലാലേട്ടൻ വേണേൽ അത് തന്നെ ആലോചിച്ചാൽ മതി. എന്ന് വെച്ചാൽ മാറ്റങ്ങൾ ഉണ്ടായി. എന്ന് വെച്ചാൽ ലാലേട്ടൻ വലിയ നടനും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടന്റെ സിനിമകൾ ഞാൻ കാണും, മമ്മൂട്ടിയുടെ സിനിമ കാണും, മോഹൻലാലിന്റെ സിനിമ കാണും, എല്ലാവരുടെ സിനിമകളും നമ്മൾ കാണും. പക്ഷെ നമുക്കൊരു ബഹുമാനമുണ്ട്, ആ ബഹുമാനം അവിടെ ഇരിക്കും. പക്ഷെ ലാലേട്ടൻ ആ ബഹുമാനം വെച്ചോണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഇതുപോലൊക്കെയാണ് സംസാരിക്കുന്നത്, ഞാൻ തിരിച്ചു പറയും. അതാരാലും പറയും. ഈ കാലഘട്ടം മാറി, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, കാലഘട്ടങ്ങൾ മാറി. ഇപ്പൊ നമുക്കൊരാളുടെ ബഹുമാനമുണ്ട്, സിനിമ കാണും, സിനിമയിൽ ഇഷ്ടപ്പെട്ടു, ആ സിനിമയുടെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടു, എല്ലാം ഓക്കെയാണ്. പക്ഷെ അത് മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മളോട് വന്ന് വേറെ രീതിയിലൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ, ഇതിപ്പം ഷോയാണ്, ഓക്കെ, ഈ ഷോയിലാണെങ്കിലും ചെയ്യാത്തൊരു തെറ്റിന്റെ മേളിൽ എന്തിനു കുറ്റം സമ്മതിക്കണം? അതാണ് അനുമോൾ അവിടെ ചെയ്തത്. ഇപ്പൊ നമ്മളാണെങ്കിലും ഇതൊക്കെ തന്നെ ചെയ്യത്തുള്ളൂ. ഓക്കെ, ഈ ഫീൽഡിൽ നിൽക്കുന്നവർ, ഞാൻ മറ്റൊരു കാര്യം പറയാം. സിനിമ ഫീൽഡിലും സീരിയൽ ഫീൽഡിലൊക്കെ നിൽക്കുന്നവർക്ക് ഒരു ഭയം ഉണ്ടാവും. എന്താണ്? അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടന് വലിയ പിടിപാടൊക്കെ ഉള്ളതല്ലേ, അപ്പൊ നമ്മളെ അങ്ങ് തകർത്ത് കളയും, അങ്ങനെ ഒരു പേടിയിലൊക്കെ നിന്ന് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതുകൊണ്ടേ പറ്റത്തുള്ളൂ എന്ന് ജീവിക്കുന്നവരുണ്ട്. അവരെല്ലാം ഭയക്കും. പക്ഷെ അങ്ങനെ വെളിയിലോട്ടുള്ളവരൊന്നും ആരും ഭയക്കത്തില്ല. ഇങ്ങോട്ട് എങ്ങനെയാണോ പെരുമാറുന്നത് അങ്ങോട്ടും അങ്ങനെ തന്നെ പെരുമാറത്തുള്ളൂ. അതിപ്പോ ആരാണെന്ന് പറഞ്ഞാലും, ലാലേട്ടനല്ല അതിന് മേളിലുള്ള ആരാണെന്ന് പറഞ്ഞാലും നമ്മളോട് ഇങ്ങോട്ട് എങ്ങനെയാണോ അങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് പെരുമാറും. ഇപ്പൊ ഞാൻ ഈ ലാലേട്ടൻ പറഞ്ഞ ആ ഒരു കാര്യത്തിന്റെ മേളിലാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നതെന്നും കൂടി ഞാൻ പറഞ്ഞതാണ്. ഇതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ. അപ്പൊ എന്തായാലും ഇന്ന് അനുമോളുടെ മുന്നിൽ ശരിക്കും ബീബിയുടെ കളിയും ലാലേട്ടന്റെ കളിയും നടന്നില്ല എന്നുള്ളതാണ് പരമമായ സത്യം. വേറൊന്നും കൊണ്ടല്ല, അനുമോളെ 2-3 വെരട്ട് വെരട്ടി 4 ഷൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ അനുമോള് പറയും കുമ്പിട്ട് നിൽക്കുമെന്ന് വിചാരിച്ചു, ഞാനാണെങ്കിൽ അയ്യോ അറിയാതെ പറ്റിപ്പോയതാണ്, എനിക്ക് തോന്നിയതായിരിക്കാം, ക്ഷമിക്കണം എന്ന് പറഞ്ഞ് മാപ്പ് കൊടുക്കും, അല്ലെങ്കിൽ മാപ്പ് പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് മാപ്പിനിറക്കുമെന്നായിരിക്കാം വിചാരിച്ചത്. പക്ഷെ അതെല്ലാം തവിട്ട് പൊടിയാക്കി അനുമോൾ എന്തായാലും ഫയർ ആയിട്ടുണ്ട്. ഇനിയിപ്പോ അനുമോളെ ഇപ്പൊ ഇവരെന്തെങ്കിലും കാണിച്ച് പുറത്താക്കി എന്ന് പറഞ്ഞാലും അനുമോൾ എന്തായാലും അനുമോളുടെ സ്ട്രെങ്ത് കാണിച്ചു എന്നുള്ളത് ഞാൻ പറയത്തുള്ളൂ. ഇതിനകത്ത് എന്തായാലും കാണാതെ എന്തായാലും ഇങ്ങനൊരു ഇതിൽ ഉറച്ചു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ ഉറച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. അഥവാ ഞാൻ ഈ പറയുന്നത് തെറ്റാണെങ്കിൽ ഇനി എപ്പോഴെങ്കിലും ഏതെങ്കിലും സമയത്ത് ഇത് അനുമോള് തന്നെ പറയുക, അല്ലെങ്കിൽ വേറെ അനുമോളുടെ വായിൽ നിന്ന് തന്നെ വീഴുകയാണ് ഞാൻ കളിച്ചത് നാടകമാണെന്ന് പറഞ്ഞാൽ ഞാൻ പക്കയായിട്ട് പറയും, അങ്ങ് ഏറ്റവും നല്ല ഫേക്ക് ലേഡി അനുമോളാണെന്ന് ഞാൻ അപ്പോൾ പറയും, ഉറപ്പായിട്ടും ഞാൻ പറയും. പക്ഷെ ഇപ്പം ഇതുവരെയുള്ള നിലവിൽ ഇപ്പൊ ഇന്ന് വരെയുള്ള അവസ്ഥയിൽ എനിക്കൊരിക്കലും അനുമോളെ ഫേക്കാണെന്ന് പറയാൻ പറ്റില്ല. അനുമോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ വെച്ചിട്ട് എനിക്ക് അനുമോളെ വിശ്വസിക്കാനാണ് തോന്നുന്നത് ഈ കാര്യത്തിൽ. എന്നുവെച്ചാൽ ഇന്നത്തെ ആ പെർഫോമൻസിൽ ഞാൻ വിചാരിച്ചത് ലാലേട്ടനൊക്കെ നാല് വെട്ടൊക്കെ വെട്ടി കഴിയുമ്പോഴത്തേക്ക് മാപ്പ് ചോദിക്കുന്നു. അത് ജിസേൽ അവിടെ പറയുന്നുണ്ട്, എനിക്ക് ലാലേട്ടൻ വന്നാലും ഞാൻ മാപ്പ് പറയില്ല, ഞാനിത് കണ്ടതാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പറയുമ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഓ മാപ്പൊന്നും പറയണ്ടെന്ന്. അല്ലെങ്കിൽ അനുമോൾ അവിടെ മാപ്പ് പറയത്തില്ല. അനുമോൾ അത് കഴിഞ്ഞ് അതിനുശേഷവും പലരും സംസാരിക്കുമ്പോഴും അനുമോൾ പറയുന്നുണ്ട് ഞാനിത് കണ്ടതാണ്, എനിക്കത് പറയേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ അനുമോൾ സംസാരിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അവിടെ എന്തോ നടന്നിട്ടുണ്ടായിരിക്കാം. ഇപ്പം വെളുപ്പിക്കാൻ നോക്കുന്നവർക്ക് വെളുപ്പിക്കാം. ഞാൻ ഈ പുരോഗമന ചിന്താഗതിയൊക്കെ നമുക്ക് ഇല്ലെന്നൊന്നും പറയുന്നില്ല, കുറച്ചൊക്കെ പുരോഗമന ചിന്താഗതികളൊക്കെ നമുക്കും ഉള്ളതാണ്, അത് വേണം, ലൈഫിൽ വേണം. ആ പുരോഗമന ചിന്താഗതികൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാണുന്നതെല്ലാം യേസ് വെച്ച് കൊടുക്കുന്നത് ശരിയായ ഒരു നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഈ പുരോഗമന ചിന്തയുടെ പേരിൽ ഒരാണും പെണ്ണും കൂടെ കെട്ടിപ്പിടിച്ച് കിടന്നാൽ എന്താണ്, അവർ തമ്മിൽ ഒരു ബെഡ്ഷീറ്റിന്റെ അടിയിൽ കിടന്നാൽ എന്താണ്, ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. അത് ഷോയിലാണ്. നിങ്ങൾ യാഥാർത്ഥ്യത്തിൽ അവരെ ഒന്ന് കിടത്തി നോക്കുക, അപ്പൊ അറിയാം. അങ്ങനെ കിടക്കുന്നവരുണ്ടായിരിക്കാം ഇത്രയ്ക്ക് ഇത്ര ശതമാനം. അത് കഴിഞ്ഞ് നിങ്ങൾ കിടത്തി നോക്കുക, അപ്പൊ അറിയാം. തൊട്ടിൽ കെട്ടേണ്ടി വരും. ഈ ബിബി എന്ന് പറഞ്ഞ ഷോ പുരോഗമന ചിന്താഗതി വളർത്തുന്ന ഷോ ആയതുകൊണ്ട് ഞാൻ പറയുകയാണ്, പുരോഗമന ചിന്താഗതികളൊക്കെ ആവാം, പക്ഷെ അത് ഓവറായി കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ അതൊന്നും സ്വീകരിക്കത്തില്ല എന്ന് ബിബിയും മനസ്സിലാക്കിയാൽ കൊള്ളാം, ലാലേട്ടനും മനസ്സിലാക്കിയാൽ കൊള്ളാമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഞാനിത് വിമർശിച്ചതല്ല കേട്ടോ, ഞാൻ കാര്യം പറഞ്ഞതാണ്. ഇന്നത്തെ ഒരു വിഷയത്തിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ലാലേട്ടന്റെ പെർഫോമൻസും ബിഗ് ബോസ് എഴുതിക്കുള്ള സ്ക്രിപ്റ്റ് ആയിരിക്കാം, എന്തും ആയിക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ തന്നെ ഇത് പറയുന്ന നമുക്കൊരു ഇത് വേണ്ടേ? എന്നെയാണ് ഇത് മൊത്തം ബാധിക്കുന്നതെന്ന് ഓർക്കണ്ടേ? ഇപ്പൊ ഒരു സിനിമ ഡയറക്ട് ചെയ്യുന്ന ഒരു ഡയറക്ടർ, ആ ഡയറക്ടറെ അല്ല ആൾക്കാർ കൂടുതലും തെറി വിളിക്കുന്ന സിനിമ പൊട്ടിക്കഴിഞ്ഞാൽ നടനെയാണ്, ആ സിനിമയിൽ അഭിനയിച്ച ആളെയാണ്, ശരിയല്ലേ? അതുപോലെ തന്നെ ഉള്ളൂ, സ്ക്രിപ്റ്റ് ഒക്കെ എഴുതി കൊടുക്കും, ശരിയാ. ഇത് വായിക്കുമ്പോൾ നമുക്ക് തന്നെ ഇത് വായിച്ചു നോക്കുമ്പോഴത്തേക്ക് ഇതിങ്ങനെയൊക്കെ പറയണോ, അതിങ്ങനെയാണോ എന്നൊക്കെ ഒരു നമുക്കൊന്ന് ഉറപ്പ് വരുത്തണ്ടേ? ഉറപ്പ് വരുത്താതെ ചുമ്മാതെ പോയിട്ട് അവിടെ കിടന്ന് പറഞ്ഞാൽ ഇതുപോലൊക്കെ ഇരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഇന്ന് മനസ്സിലായി. എന്തായാലും അനുമോൾക്കെതിരെ ഇനി എന്തായാലും ഒരു ഗൂഢാലോചനയൊക്കെ ഉണ്ടാവും, എല്ലാ വീട്ടിനകത്തും ഉണ്ടാവും, വീട്ടിന് പുറത്തും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും അനുമോളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. എന്തായാലും അനുമോൾക്ക് സപ്പോർട്ട് PR work ഇപ്പൊ ഏകദേശം ബിഗ് ബോസും ഏറ്റെടുത്തിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.